നമസ്കാരം. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനായ നടനാണ് jishin മോഹൻ. ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെ മലയാളം ടെലിവിഷനിൽ സജീവമായ നടൻ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് ശ്രദ്ധേയനാകുന്നത്. ഇതിനിടെ സീരിയൽ നടി varadha യുമായി ഇഷ്ടത്തിലാവുകയും 2014-ൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്യുകയായിരുന്നു. താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഫോട്ടോസ് പങ്കുവയ്ക്കാത്തതും മറ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ച് ആരാധകർ എത്തിയതോടെയാണ് divorce കഥകൾ പ്രചരിപ്പിച്ചത്. 2022-ൽ jishin ഉം varadha യും വേർപിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വന്നു തുടങ്ങിയെങ്കിലും ഇനിയും ഔദ്യോഗികമായി താരങ്ങൾ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ jishin രണ്ടാമതും വിവാഹിതനാകാൻ ഒരുങ്ങുകയാണെന്ന പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി jishin ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ച ചില പോസ്റ്റുകളാണ് ഇത്തരമൊരു വാർത്തയ്ക്ക് കാരണമാകുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടി അമേയ നായർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് jishin പോസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനും ഹാഷ്ടാഗുമൊക്കെ സൂചിപ്പിക്കുന്നത് താരങ്ങൾ പ്രണയത്തിലാണ് എന്നതാണ്. ജീവിതം മുന്നോട്ട് പോകുന്നു, നമ്മളും മുന്നോട്ടാണ് നോക്കേണ്ടത്, അല്ലാതെ പിന്നോട്ടല്ല എന്നാണ് പുതിയ റീലിന് നടൻ ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാർദ്രമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് നടൻ പോസ്റ്റ് ചെയ്തത്. ഞാൻ നിന്നെ കണ്ട ദിവസം, ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇരുവരും പരിചയപ്പെട്ടതിൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അമ്മയെ ടാഗ് ചെയ്തുകൊണ്ടാണ് jishin ഇതിട്ടിരിക്കുന്നത്. മാത്രമല്ല, 365 ദിവസമായി എന്നും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നും കപ്പിൾസ് ആണെന്നും ഒക്കെ ഹാഷ്ടാഗിലൂടെ നടൻ സൂചിപ്പിച്ചിരിക്കുന്നു. മുൻപും അമ്മയുടെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ നടൻ പങ്കുവച്ചിരുന്നു. ഇതോടെ jishin ഉം അമ്മയും പ്രണയത്തിൽ ആണോ എന്നും വിവാഹിതരായോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്.